മകളെ റാത്തല്ല, എന്താ പറയുക, ചെറിയൊരു നമ്മളെ പണി ഷാർട്ടായിട്ട് അന്ന് മുതൽ. ഇന്നലെ ശരിക്കും പൊന്നാനി പണി എടുത്തിക്കണ് രണ്ടാം പെരുന്നാളായിട്ട്. പക്ഷേ ആ തിരക്കാണ് ഒന്നാമത്, പറഞ്ഞിട്ട് കാര്യം. അപ്പം എന്താ പറയുക, നമ്മളിങ്ങനെ തരിപ്പിക്കണ പണിയിലാട്ടാ. ഇതേപോലെ തരിപ്പിക്കാൻ കഴിയുമോ? നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട. പിന്നെ എന്താ പറയുക, ഫുള്ള് ലോഡാക്കി വെക്കരുത് കേട്ടോ. ഫുള്ള് ലോഡ് പറഞ്ഞപ്പോൾ ചിലയിടത്തൊക്കെ നമ്മൾ നിർബന്ധിതരായി തീരും ചില ഭാഗങ്ങൾ. അപ്പോൾ ഇതേപോലെ വെള്ളം നല്ല ദമ്മ പെർഫെക്റ്റ് ആക്കിയിട്ട് എന്ത് ചെയ്യുക, തരിപ്പിക്കാൻ പറ്റുമോയെന്ന് പരമാവധി ശ്രമിക്കുക. ലോഡാക്കരുത് എന്ന് ഉദ്ദേശം എന്താ പറയുക, അതുണ്ട്, അതിപ്പോൾ ലോഡാണ്, ഓവർലോഡാണ്. അപ്പോൾ ശരിക്ക് വാരണം. ശരിക്ക് വാരിയിട്ട് ചെറിയൊരു കല്ലുകാനുണ്ടല്ലോ, കല്ലുകാനം ഇങ്ങനെ താത്തി വെക്കണം കേട്ടോ. അതാണ് ശരിക്കും യഥാർത്ഥത്തിൽ തരിപ്പിക്കൽ പറഞ്ഞാൽ. ഇതേമാതിരിക്ക് ഓവറാക്കൽ ശരിക്കും പൊട്ടത്തരാണ്. കാരണം എന്താ വെച്ചാൽ ഈ കോൺക്രീറ്റിൻ്റെ ശരിക്കും എന്ത് ചെയ്യൂല, പിടിക്കൂല. കോൺക്രീറ്റ് ശരിക്കാണ്ട് പിടിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇതേ തോതുക ഈ ഒരു ചെറിയൊരു കാണൽ കല്ലിങ്ങനെ കണ്ട് കണ്ടില്ല, ഇങ്ങനെ കണ്ടില്ല, അങ്ങനെ അങ്ങനെ കെടുക്കണം വെള്ളം. അപ്പോഴാണ് എന്ത് കറക്റ്റ് സെറ്റ്. എന്നാ എന്താ പറയുക, നമ്മൾ വൈബ്രേറ്റർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആണിയുമായിരിക്കും അതിൻ്റെ താഴത്തേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് പോയിക്കോളൂ. ഓക്കെ, ഇത് ചെറിയ സംഭവം കേട്ടോ. ചെറിയൊരു വീടാണ്, നമ്മളെ പൊന്മുണ്ടം പള്ളീൻ്റെ നേരെ ഓപ്പോസിറ്റ് ചെറിയ വീടാണ്. പക്ഷേ എന്താണ്, കിണറ്റിലെ വെള്ളം വളരെ കുറവാണ്. പിന്നെ വലിയ മോട്ടർ ആയതുകൊണ്ട് അൽഹംദുലില്ലാ വലിയ റാത്താണ് കേട്ടോ. വലിയ മോട്ടറാണ് ഇവിടെ ഉള്ളത്. ചിലയിടത്തൊക്കെ നമുക്ക് മോട്ടർ വലിയ പ്രയാസം. അപ്പോൾ ഇന്ന് വെള്ളം വരാനാണ് കണ്ടില്ല, അവിടെ നിന്ന് പോണേനെ കണ്ടില്ല. ഇപ്പം എത്ര സമയമായി. പക്ഷേ എന്താണ്, നല്ല സെറ്റാവുക കണ്ടാ. ഓരോരോ ഇവിടെ നേരിട്ട് വണ്ടി കൊടുത്തിട്ട് ഇതിക്ക് തട്ടിയതാണ് കേട്ടോ. അതാണ് ഇവിടെ എത്ര ലോഡായി കിടക്കുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം, അത് മാറ്റിയിട്ട് ഈ ഭാഗത്തൊക്കെ ഓരോ ലെയറും കൂടി ഇട്ട് കൊടുക്കാണ്ട് ഫുള്ള് തരിപ്പിക്കണം കേട്ടോ. അത് നമ്മളെ വിശ്വാസത്തിൻ്റെ പേരിലാണ് നമ്മളെ കേൾപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ വന്ന് നോക്കണം. അതേപോലെ തന്നെ അല്ലെങ്കിൽ വീഡിയോ നമുക്ക് ഷെയർ ചെയ്തിട്ട് അവരോട് പണിക്കാരോട് തരാൻ പറയണം. അപ്പോൾ എന്താ പറയുക, ഇതൊന്നും ശരിക്കും ഫുള്ളായിട്ട് ഫില്ലായിട്ട് ചെയ്യുക. ഇതൊക്കെ ഒന്നും കൂടി തരിക്കാണ്ട് കേട്ടോ. ഒക്കെ ഇത് കണ്ടില്ല. പക്ഷേ ഇത് ഏകദേശം മേലെ എത്തിക്കണ്. ഇനി ഒരു അർബാനും കൂടി ഇട്ട് കൊടുത്താണ്ട് ഇവിടെയൊക്കെ സെറ്റ് ആയിക്കണ്. അർബാനും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കണ്ട ഇതൊക്കെ സെറ്റായി തുടങ്ങി. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാം, നമ്മൾ അറിഞ്ഞില്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ സൈറ്റിലൊന്ന് പോയി നോക്കണം. നിങ്ങൾ ഓണർമാരോട് പറയണം, നമുക്ക് ചിലപ്പോൾ ആ പണി അറിയില്ല. പണ്ട് എന്നോട് മറ്റേ വർക്ക്ഷോപ്പിൽ നിൽക്കുമ്പോൾ സമീർ അജാ ബെയറിംഗ് ഒക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് വെറുതെ എടുത്ത് നോക്കോണ്ടി, അത് എന്താ പറയുക, എനിക്ക് എന്തെങ്കിലുമൊക്കെ അറിയുന്ന വർക്ക്ഷോപ്പുകാർക്ക് അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണെന്ന് എൻ്റെ മുതലാളി പണ്ട് ലോറിയിൽ പണിയെടുക്കുന്ന കാലത്ത് എന്നോട് പറഞ്ഞു. എന്നാ മാതിരിക്ക് തന്നെ എന്താണ് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി നോക്കണം. ഈ തരിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ, നല്ല വൃത്തിയുണ്ടായിരുന്നു. വെള്ളം അടിച്ച് കഴിഞ്ഞാൽ എന്താവും, ആ കല്ലൊക്കെ കണ്ടും കൊണ്ടും ചെറുതായിട്ട് ഇളകൂട്ടാ. പിന്നെ ചെറിയ ആൾക്കാങ്ങളൊന്നും പ്രശ്നം, നമ്മൾ പക്ക വാട്ടർ ലെവലിൽ എന്ത് ചെയ്യും, ബെൽറ്റ് അടിക്കും. ഒക്കെ കണ്ടില്ല. അപ്പോൾ ഇങ്ങനെ പണിയെടുത്താൽ നമുക്ക് റാഹത്താണ്. എന്താ പറയുക, ഈ പള്ളിക്കാട്ടിക്കാണ് നമ്മൾ പോകാനുള്ളത്. ഈ പള്ളീൻ്റെ പള്ളിക്കാട്ടിക്കാവും മിക്കവാറും നമ്മളൊക്കെ കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ ആൾക്കാർ എൻ്റെ കുട്ടി പണിയെടുത്താണ് ആ പണി നല്ല വൃത്തിയായിരുന്നെന്ന് പറയണം. മറ്റേ എന്താ പറയുക, അത് നാക്കാലി അത് നാസാക്കി പോയി എന്നുള്ള അവസ്ഥ ഒരാളും പറയരുത് എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഓടിപ്പായുന്നത്. സത്യം പറഞ്ഞാൽ കുട്ടികളെ അടുത്ത് നിൽക്കൽ കുറവാണ്. കാരണം വെച്ചാൽ ആൾക്കാർ ഈ വിശ്വാസത്തിൻ്റെ പേരിൽ ഏൽപ്പിക്കണമല്ലേ വെച്ചിട്ട് പെരുന്നാളായിട്ട് ഓടി വരണം. എന്താ പറയുക, ഈ കാലം കൊണ്ട് മരിച്ചു പോകുമ്പോൾ ആൾക്കാർ പിരായി പറയും എന്നുള്ള പേടിച്ചിട്ടാ. സത്യം പറഞ്ഞാൽ നമ്മളെ പറ്റി ആൾക്കാർക്ക് പൊതുവെ മതിപ്പുള്ള നമ്മളെ നോക്കും എന്നുള്ള തോന്നലാണ് നമുക്ക് പണികൾ തരുന്ന ആൾക്കാർ. അപ്പം ഇൻഷാല്ലാ ഇത് ഇനി ഫുള്ള് എന്ത് ചെയ്യാണ്ട് ഇവിടെ പണിയുണ്ട്. ഇത് അർബാന കൊണ്ടുവരണം, എന്നിട്ട് തട്ടിയിട്ട് എന്ത് ചെയ്യണം, സെറ്റാക്കാണ്ട്. അപ്പോൾ ഇൻഷാല്ലാ എന്ത് ചെയ്യണം, നാളെ മറ്റന്നാളായിട്ട് ഇത് ബെൽറ്റ് അടിച്ച് ഒഴിവാക്കണം കേട്ടോ. അല്ല പാപ്പി, പെട്ടെന്ന് ബെൽറ്റ് അടിക്കണം അല്ലേ? ആ പാപ്പിക്ക് പണി കുറവാണ്, കോൺക്രീറ്റ് പണി കുറവായിരിക്കും. നോമ്പിന് ലാസ്റ്റ് ഫുള്ള് സ്പീഡിൽ തീർത്തിട്ടുണ്ടാവും എല്ലാവരും പണികൾ.